വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും സ്ത്രീ സുരക്ഷാ ബോധവൽക്കരണത്തിനുമായി നരിപ്പറ്റയിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. valanchery നഗരസഭ ഇരുപത്തിയെട്ടാം വാർഡ് കൗൺസിലർ അഷ്റഫ് അമ്പലത്തിങ്കലിന്റെ നേതൃത്വത്തിൽ valanchery അക്ഷയ സെന്ററിന്റെ സഹകരണത്തോടെയാണ് നരിപ്പറ്റ മദ്രസയിൽ ക്യാമ്പ് നടന്നത്. പുതിയ വോട്ടർമാരുടെ പേര് ചേർക്കൽ, കരട് വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന് പരിശോധിക്കൽ തുടങ്ങിയ സേവനങ്ങൾ ക്യാമ്പിൽ ലഭ്യമാക്കി. ഡിവിഷൻ പരിധിയിൽ നാലിലധികം ബൂത്തുകൾ ഉള്ളതിനാൽ വോട്ടർ പട്ടികയിൽ സ്വന്തം പേര് കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾക്ക് ക്യാമ്പ് ഏറെ സഹായകരമായി. നൂറുകണക്കിന് ആളുകളാണ് വിവിധ സേവനങ്ങൾക്കായി ക്യാമ്പിലെത്തിയത്. വാർഡ് വികസന സമിതി അംഗങ്ങളായ ഷാനവാസ്, K T Zainuddin, M P Hamza, Zainuddin എന്ന Bavutty, K T Ali, O P Rauf, N Mustafa, K T Shameer തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. സ്ത്രീ സുരക്ഷാ ക്യാമ്പിന്റെ ഭാഗമായി വിവിധ ബോധവൽക്കരണ പരിപാടികളും ഇതിനോടനുബന്ധിച്ച് നടന്നു.
valanchery നഗരസഭയിലെ ഇരുപത്തിയെട്ട് നരിപ്പറ്റ ഡിവിഷനിലെ ആളുകൾക്ക് മൂന്ന് പദ്ധതികളായിട്ട് ഇന്ന് പുതുതായിട്ട് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുക, അതുപോലെ സ്ത്രീ സുരക്ഷാ പെൻഷൻ സ്കീമിലേക്ക് രജിസ്റ്റർ ചെയ്യുക, എസ് ഐ ആർ ഫോം ഇവിടെ സബ്മിറ്റ് ചെയ്ത ആളുകൾ അത് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക എന്നടക്കമുള്ള ഒരു വിപുലമായിട്ടുള്ള ക്യാമ്പ് valanchery യിലെ അക്ഷയ സെന്ററുമായി സഹകരിച്ചുകൊണ്ട് ഇവിടെ സൗജന്യമായിട്ട് ഈ സേവനങ്ങളൊക്കെ, മേൽപ്പറഞ്ഞ സേവനങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, S I R form fill ചെയ്ത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് ആളുകൾക്ക് വോട്ടില്ലാത്തത്. അതോടൊപ്പം തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയ പുതിയ വോട്ടർമാർക്ക് വോട്ട് ചേർക്കുന്നതിനുള്ള ഒരു ക്യാമ്പും കൂടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
E channel news, Valanchery.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം. പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment making it easy. Valanchery phone nine five two six double zero one double zero three.